ഇത് ജോർജ് ഏട്ടനാട്ടോ. ജോർജ് ഏട്ടൻ ഉപ്പയെ കാണാൻ പാണായിലെ ഖബർസ്ഥാനിലേക്ക് ഉപ്പയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കാനാണ് വരുന്നത്. ഇതൊരു പിന്നെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു ഒരു യഥാർത്ഥ കഥയാണ്, അല്ലെങ്കിൽ ഒരു സ്റ്റോറിയാണ്, ഒരു മലപ്പുറം സ്റ്റോറിയാണ്. അപ്പോൾ ഇതിൽ പുറകിൽ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം ജോർജ് ഏട്ടനോട്, ഉപ്പാര ഉമ്മാര എന്നുള്ള കാര്യങ്ങളൊക്കെ. സുഹൃത്തുക്കളെ, ഇത് ജോർജ് ഏട്ടൻ. ജോർജ് ഏട്ടന് മഞ്ചേരിയിൽ നിന്നും പാണാഴി വഴി പോകുമ്പോൾ, പാണാഴി ജുമാ മസ്ജിദിന് മുന്നിലെത്തുമ്പോൾ അറിയാതെ ബ്രേക്കും ചവിട്ടും. സന്ത ജോർജ് ഏട്ടൻ്റെ ഉപ്പ അബൂബക്കർക്ക ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഉമ്മ, ഉമ്മൻ്റെ പേര് ഫാത്തിമ എന്നിവരും അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്.
ഫാത്തിമ.
ഇത് ഇവിടെ ഇടയ്ക്ക് ഇതൊരു വലിയൊരു കഥ കേട്ടോ. ജോർജ് ഏട്ടൻ്റെ ഉപ്പ ഉമ്മ എങ്ങനെ എന്ത് എന്നുള്ള നമുക്കൊന്ന് ചോദിച്ചു നോക്കാം ചോദിക്കാം. ജോർജ് ഏട്ടൻ വളരെ ചെറുപ്പത്തിൽ ഗൂഡല്ലൂരിൽ നിന്നും നമ്മുടെ കേരളത്തിൽ അല്ല സോറി നമ്മുടെ മലപ്പുറത്തെത്തുന്നൊരു കഥയാണ്. പിന്നെ ഇവിടെ ജോർജ് ഏട്ടൻ്റെ ഉപ്പ എന്ന് പറയുന്ന ഒരാൾ അബൂബക്കർ അല്ല മാഷേ? ആ അബൂബക്കർക്ക വളർത്തുന്നു. അതിൻ്റെ ഞാനല്ല സംസാരിക്കേണ്ടത് ജോർജ് ഏട്ടാ, ഒന്ന് എൻ്റെ പ്രേക്ഷകർക്ക് അറിയാം. ആ ജോർജ് ഏട്ടാ, ഇത് ആരാ ആ ഈ ഖബർസ്ഥാനിൽ ഇവിടെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോ?
ആ ഇത് ഇപ്പം നമ്മൾ നമ്മൾ നമ്മളിതിൽ പോകുമ്പോഴൊക്കെ വണ്ടിയായിട്ട് പോകുമ്പോൾ നമ്മൾ നിർത്താറുണ്ട്. തിരക്കൊന്നുമില്ലെങ്കിൽ അപ്പോൾ ഇവിടെ വന്നിട്ട് ഉപ്പാൻ്റെ ഇവിടെ കബറടുത്തൊന്ന് വരും.
ഉപ്പാൻ്റെ ആ
ആ ഉപ്പയാണ്. ഉമ്മയും മരിച്ചിട്ടുണ്ട്. ഉമ്മ കുറച്ച് അപ്പുറത്താണ് മറവ് ചെയ്തിട്ടുള്ളത്.
ആ ഉപ്പാൻ്റെ പേരെന്താ?
ഉമ്മ തൊട്ടപ്പുറത്ത് ഉള്ളാട്ടിൽ അബൂബക്കർ.
ഉപ്പാൻ്റെ പേര്? ഉമ്മയുടെ പേര്?
ഫാത്തിമ.
ഫാത്തിമ.
തെക്കിണി.
എങ്ങനെയാണ് അത് ഉപ്പാവുന്നത്, എങ്ങനെയാണ് ഉമ്മ ആവുന്നത്? എൻ്റെ പ്രേക്ഷകർക്കൊന്ന് പറഞ്ഞു കൊടുക്കുമോ?
അത് ഞാൻ ഈ ഒരു ഈ നാട് വിട്ട് പോകുന്നു പറഞ്ഞില്ലേ, നമ്മൾ കോഴിക്കോട് തിരൂരൊക്കെ അങ്ങനെ കറങ്ങി വന്ന് മഞ്ചേരിയിലാണ്.
ആ ആ
മഞ്ചേരിയിൽ നിന്ന് പിന്നെ എല്ലാം ചെറിയ പൈസ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അതൊരു പതിനൊന്ന് വയസ്സുണ്ടാവും.
എത്രാം വയസ്സിലാണ് നാടിട്ടത്? വീട് എവിടെയായിരുന്നു?
ഗൂഡല്ലൂരിൽ നാലാം മൈൽസ് എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു.
ഓക്കെ.
ആ നാട് വിടാനുള്ള എൻ്റെ കുടുംബത്തിൽ അച്ഛനും അമ്മയൊക്കെ വേർതിരിഞ്ഞ് പോയി.
എന്താ നാടിടാനുള്ള കാരണം?
ജ്യേഷ്ഠനും നാട് വിട്ടു പോയി. ചേച്ചീനെ ഒരു അനാഥ സ്കൂളിൽ കൊണ്ടാക്കിയിട്ടാണ് അമ്മ പോയത്. അപ്പോൾ അതിൻ്റെ ശേഷം ഇങ്ങനെ ഇടങ്ങാറായി നിൽക്കുമ്പോൾ അങ്ങനെ ഒരു എൻ്റെ കൂട്ടുകാരനും കൂട്ടി പോകുന്നതാണ്.
ആണല്ലേ. അങ്ങനെ എവിടെ എത്തി അവസാനം?
അങ്ങനെ അങ്ങനെ കോഴിക്കോട് തിരൂരൊക്കെ ഒന്ന് മഞ്ചേരി വന്ന് അങ്ങനെ പിന്നെ ലാസ്റ്റ് പിടുത്തം വിട്ട് നടക്കുകയായിരുന്നു.
ആദ്യം എവിടെ എത്തി? ആ ആ ആ
അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു സണ്ണി എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ രണ്ടാളാണ് നാട് വിട്ടത്. അങ്ങനെ വന്ന് മഞ്ചേരി എത്തി. പിന്നെ പൈസ കുറച്ച് പൈസ കയ്യിലുണ്ടായിരുന്നു. അതൊക്കെ തീർന്ന് ഇങ്ങനെ ഗൂഡല്ലൂർക്ക് നടന്ന് പോവുകയാണ്. അപ്പോഴാണ് ആ ചെരണി എന്ന സ്ഥലത്ത് നമ്മൾ തളർന്ന് റോഡ് സൈഡിൽ ആ മഞ്ചേരി എത്തി.
നിലവിലുള്ള കാശൊക്കെ കഴിഞ്ഞപ്പോൾ നിലവിൽ മഞ്ചേരി എത്തുകയും ചെയ്ത് അവിടെ തളർന്നിരിക്കുന്ന ഒരു സാഹചര്യം.
ആ സാഹചര്യത്തിലാണ് ഞാൻ പിന്നെ അവിടെ അവറാന്ന് പറഞ്ഞ ഒരാൾ വന്നു.
അപ്പോഴാണ് നിങ്ങൾ ആരെ കാണുന്നത്? ആ, മൂപ്പരിപ്പോഴുണ്ടല്ലേ അവരെ കാണലുണ്ടോ?
ആ ഉണ്ട്, ആ കാണലുണ്ട്, എല്ലാം അറിയും.
ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കലുണ്ടോ? ഓക്കെ.
ആ മഞ്ചേരി എത്തിയിട്ട് പൈസ കഴിഞ്ഞാൽ പിന്നെ ഗൂഡല്ലൂർക്ക് വഴിയും ചോദിച്ച് നടക്കുകയാണ്.
പിന്നെ
ഒരു വെള്ളിയാഴ്ച ദിവസമാണ്. അങ്ങനെ ചെരണി വരെ നടന്നപ്പോൾ പറ്റ ക്ഷീണിച്ചു ഉച്ചായും ചെയ്തിന്.
ക്ഷീണിച്ചു ക്ഷീണിച്ചു. ഉം.
അപ്പോൾ അവിടെ റോഡ് സൈഡിൽ പറങ്കിയാണ്ട് അതിൻ്റെ അവിടെ ഇരുന്ന് അവിടെ കിടന്ന് ആ കിട കിടന്നു എന്ന് തന്നെ പറയാം.
ആ, അതിൻ്റെ ചോട്ടിൽ ക്ഷീണിച്ചിരുന്നു. ആ, ഉം, കടന്നു. ഉം.
ആ അങ്ങനെയാണ്. അപ്പോൾ ഈ പള്ളി കഴിഞ്ഞ് വരുമ്പോൾ ജുമായ കഴിഞ്ഞ് വരുന്ന ഒരു ടീമിൽ അവറാക്കാരനൊരാളുണ്ട്. അയാൾക്ക് നെല്ലിപ്പറമ്പിലൊരു കട ഉണ്ടായിരുന്നു, പലചരക്കട. അപ്പോൾ നിങ്ങളിവിടെ ഇരിക്കുക, ഞങ്ങൾ വേറെ പറഞ്ഞിട്ട് മൂപ്പര് നേരെ മേലെയാണ് വീട്.
ഉം.
ആൾ പോയി വന്നിട്ട് ഞങ്ങളെ സൈക്കിൾ മേലെ കയറ്റി നെല്ലിപ്പറമ്പക്ക് കൊണ്ടുവന്നു.
ആ, സൈക്കിൾമേ രണ്ടുപേരും കയറ്റി.
ആ മുന്നിലും ബാക്കിലും വെച്ചിട്ട് ആ തണ്ടുമ്മലിരുന്നിട്ട് ആ അങ്ങനെ നെല്ലിപ്പറമ്പിൽ വന്ന മൂപ്പർക്ക് പലചരക്കടയാണ്.
അതെങ്ങനെ? ഒരാളെ മുന്നിൽ ഒരാൾ ബാക്കിൽ. ഓക്കെ, വെരി ഗുഡ്. നിങ്ങളോടൊന്നും ചോദിച്ചൊന്നുമില്ല, കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു.
ആ ഞങ്ങൾ അവിടെ നിന്നിട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടാണ് ചോദിക്കുന്നത്, വന്നിട്ട് പറയാറുണ്ടാ പോയത്.
ആ ആ ഓക്കെ, അതെ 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 ആദ്യം കൊണ്ടുപോയി.
മൂപ്പര് ഊണ് കഴിക്കാൻ പോയതാണ്.
ആ ഓക്കെ.
വെള്ളിയാഴ്ച പള്ളിയിൽ നിന്ന് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നത്.
അതെ. ഉം, ഉം.
ഈ അവറാക്ക
പിന്നെ ഞങ്ങൾ ക്ഷീണിച്ചതല്ലേ, ക്ഷീണിച്ചിങ്ങനെ നിൽക്കുമ്പോൾ അവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു, ഒരു ചെട്ടിയാർ ചായക്കട.
ഉം.
അവിടെ കൊണ്ടുപോയിട്ട് ഞങ്ങൾക്ക് അവിടെ ഇപ്പം കപ്പ വെള്ളപ്പമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങി തന്ന് ഞങ്ങൾക്ക് വയറ് നിറച്ച് ഭക്ഷണം വാങ്ങി തന്നു ആദ്യം.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം.
എന്നിട്ട് അവിടെ ഒരു ഒരു ഇൻഡസ്ട്രിയിലുണ്ടായിരുന്നു, ഇൻഡസ്ട്രിയിലല്ല ഒരു ഇപ്പോൾ അവിടെ ഇൻഡസ്ട്രിയിലാണ് നെല്ലിപ്പറമ്പിൽ.
ഉം.
അവിടെ ഒരു കിണറൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുളിക്കാനുള്ള സൗകര്യമൊക്കെ തന്നു കുളിപ്പിച്ച്.
കുളി ആ കുളിപ്പിച്ചു. ഓക്കെ ഓക്കെ.
അപ്പോൾ ഭയങ്കര ക്ഷീണമൊക്കെ ആയിരുന്നു, അത് കടന്നു.
ആ, ഭക്ഷണം തന്നു കുളിപ്പിച്ചും ചെയ്തു.
ആ അങ്ങനെ ഈ ക്ഷീണമൊക്കെ മാറിയിട്ട് ഒരു നാല് മണിയാകുമ്പോൾ ഞങ്ങൾ അപ്പോൾ കുറേ ആൾ കൂടിയിട്ടുണ്ടായിരുന്നു അവിടെ.
ഓക്കെ. ഉം, ഉം, ഉം.
അപ്പോൾ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഇതേമാതിരി കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ, ഞാൻ ഇന്നെ നിങ്ങൾ നാട്ടിലേക്ക് വിടണ്ട, എനിക്കവിടെ പോകാൻ താല്പര്യമല്ല, ആരും ഇല്ല വീട്ടിൽ.
ഉം. ആരെ വിട്ട് നാട്ടിക്ക്?
ഏ നാട്ടിലേക്ക് വിട്ടതിൻ്റെ ചെയ്ത ഒരു സണ്ണി പറഞ്ഞൊരുത്തുണ്ടായിരുന്നല്ലോ.
ആ, നിങ്ങളെ കൂടെ വന്ന. ഓക്കെ ഓക്കെ, അതെ.
ഏ ആ സണ്ണീനെ ഓൻ പറഞ്ഞു പിന്നെ മണിമൂളിക്ക് വിട്ടാൽ മതി, അവിടെ കുടുംബക്കാരുണ്ട്.
ആ ആ.
അവൻ്റെ ഒപ്പം വന്ന് കുടുങ്ങിയാണ് ഞാൻ പറഞ്ഞപ്പോൾ ഓനെ ഒരു ബസ്സിൽ കയറ്റിയിട്ട് വിട്ടു, വിലയൊക്കെ പാടെ പൈസ കൊടുത്തിട്ട് അവറാക്കൊക്കെ പൈസ കൊടുത്തിട്ട് വിട്ടു.
അങ്ങനെ എങ്ങനെ ഓനെ പറഞ്ഞയച്ചേ? ആ ആ ആ ഭാഗത്തുള്ള ആ ആ പൈസ കൊടുത്തിട്ട് കയറ്റി സുരക്ഷിതമായി അവിടെ എത്തിച്ചു.
മണിമൂളി എത്തിയാൽ എനിക്കറിയും, മണിമൂളി എത്തി കിട്ടിയാൽ മതിയാണ്, അങ്ങനെ വിട്ടു.
ആ, അതെ അതെ അതെ. എത്തി.
പിന്നെ അപ്പുറത്തൊരു ചായക്കട ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവിടെ ചെട്ടിയൊരു കച്ചവടം അയാളെ വിളിച്ചു, നമുക്ക് അത് നിങ്ങൾ നാല് ദിവസം പിന്നെ അവിടെ കടയിൽ നിർത്തി.
ഉം. ഉം. ചായക്കടയിൽ.
ആ അപ്പോൾ അബ്ബാക്ക ഉണ്ടല്ലോ, അബ്ബാക്കാക്ക് പിന്നെ അവിടെ വീട്ടിലാരും ഇല്ല. അപ്പോൾ
അബോക്കന്ന് സ്ഥലത്തില്ല അല്ലേ ഈ സംഭവം നടക്കുമ്പോൾ?
ഇല്ല, മൂപ്പര് ലോറി ഡ്രൈവർ, മൂപ്പരൊന്ന് ലോങ് ട്രിപ്പ് പോകണമെന്ന് സേലം കോയമ്പത്തൂരൊക്കെ പോയി.
ആ ശരി. ആ.
അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ മൂപ്പര് വരും. അപ്പോൾ മൂപ്പരെ കൂടെ വിടാം. മൂപ്പരെന്നോട് പറഞ്ഞിട്ടുണ്ട് കുട്ടീനെ വേണമെന്ന്. ഏ അങ്ങനെ അങ്ങനെ നിൽക്കുമ്പോൾ ആ ആ അത് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് മൂപ്പരെ കടയിൽ വന്നു.
അങ്ങനെ ഉള്ളാട്ടിൽ അബൂബക്കർ നിങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ആ, ഇനി അവിടുന്ന് കൊണ്ടുപോകണം. ആ, അതെ.
കടയിൽ വന്നപ്പോൾ രണ്ട് ചായ കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ ചായ വെച്ചപ്പോൾ പറയുന്നുണ്ട് ഇതാണ് ആൾ, ഓൻ ക്രിസ്ത്യാനിയാണ്.
ഉം.
അപ്പോൾ മൂപ്പര് പറഞ്ഞു ക്രിസ്ത്യാനി ജാതി മതമൊന്നും എനിക്ക് ഒരു പ്രശ്നമല്ല, ഓൻ മര്യാദയ്ക്ക് നിന്നാൽ നമ്മളെ മോനെ പോലെ തന്നെ അവന് സ്കൂളിൽ പോകാനോ വേണ്ട മാതിരി അവനവിടെ ജീവിക്കാമെന്ന് പറഞ്ഞു.
ഉം. ഉം, ഉം. അങ്ങനെ വീട്ടിൽ കൊണ്ടുപോയി.
ആ അങ്ങനെയാണ് മൂപ്പരപ്പാണ്ട് പോണത് ചരണി.
ഓക്കെ, പിന്നെ അവിടെ എത്തുന്നു.
ആ അമ്മയുണ്ട് ഫാത്തിമ.
അവിടെ ഉമ്മ ഉണ്ടല്ലോ, ഉമ്മയുടെ പേരെന്താ? ഫാത്തിമ ഉമ്മ.
ആ ആ
എങ്ങനെ നിങ്ങളെ സ്വീകരിച്ചത്? സാധാരണ അല്ലേ മാഷേ അൻവറെ, പൊതുവെ ഒരു ആണ്.
അതെ അതെ അതെ.
അവിടെ സ്വീകരിച്ചു, നല്ല രീതിയിൽ സ്വീകരിച്ചു മോനെ പോലെ തന്നെ.
ആ നല്ല രീതിയിൽ തന്നെ മോനെ പോലെ തന്നെ.
ആ
നമുക്ക് അന്നൊരു ഇടങ്ങാറുണ്ടായിരുന്നു ഈ നാട് വിട്ട് പോകുന്നതും ഇവരൊക്കെ ആദ്യമായിട്ട് കാണല്ലേ.
ആ അതുണ്ടാവും സ്വാഭാവികം, പക്ഷെ അതൊക്കെ സോൾവ് ആയത്
അങ്ങനെ ആയി. പിന്നെ ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോഴൊക്കെ ക്ലിയറായി, ഹാപ്പിയായി.
ഹാപ്പിയായി.
നമുക്കവിടെ ഒരു ഒരു വേറൊരാളായിട്ടല്ല.
അവിടെ അപ്പം അന്നൊരു മോളില്ലേ? ആ ആ
അപ്പോൾ ഒക്കെ അമ്മ ഒരു മോളുണ്ട്, താത്ത, പിന്നെ സൂറയാണ്.
ആ മോളെ പേരെന്താ? താത്താൻ്റെ പേരെന്താ?
ആ ആ ആ ആ സൂറാത്ത മാത്രമേ ഉള്ളൂ, ഉപ്പാക്ക ഒരു മാളുള്ളൂ.
ആ, ജോർജ് ചേട്ടൻ്റെ താത്ത സൂറാത്ത. ആ, സൂറാത്തൊക്കെ അപ്പാക്ക് സൂറാത്ത കച്ചറുണ്ടാക്കോ?
അപ്പോൾ ഇല്ലല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ആങ്ങളുടെ പോലെ തന്നെ.
അന്ന് ഞാൻ വരുന്ന സമയത്ത് അന്ന് പ്രസവത്തിന് കൊടുക്കുന്നതാണ് ഫസ്റ്റത്തെ കുട്ടീനെ.
ആ ആ ആ ആ സൂറാത്ത.
ഏ അപ്പോഴാണ് ഞാൻ ചെല്ലുന്നത്.
ആ ആ ഇടയിൽ ഒരാളും കൂടെ പരിചയപ്പെടുത്താം.
പിന്നെ ഈ പ്രാത്തങ്ങട്ട്
ആ
ഇതാണ് സൂറാത്താന്റെ ഭർത്താവ്. പേര് അളിയ ഞങ്ങൾ അളിയങ്ക അളിയങ്കാന്റെ പേരെന്താ?
എൻ്റെ പേര് വീരാൻകുട്ടി.
വീരാൻകുട്ടി. പ്രസവത്തിന് കൊ- കൊണ്ടുപോണ സമയത്ത് അല്ലേ?
കൊണ്ടുവന്നിട്ടുണ്ട് അവിടെ.
ആ വീട്ടിലേക്ക് കൊടുക്കുന്ന സമയത്ത്.
അല്ല, കൊണ്ട് അവിടെ ആയ ആയ ടൈമാണ് എനിക്കിപ്പോൾ അത് ഇതിൻ്റെ വണ്ടി കിട്ടുന്നില്ല.
ആ അളിയങ്ക് ആദ്യം കണ്ടപ്പോ എന്തോ ഒരു സംഭവം പറഞ്ഞല്ലോ.
ഞാൻ ആദ്യം കണ്ടപ്പോൾ ആ സംഭവം ആദ്യം ഞാൻ കണ്ടപ്പോഴാണ്
അളിയാക്ക ആദ്യം കണ്ട എങ്ങനെയാ പ്രസവത്തിന് കൊണ്ടുവരുമ്പോൾ അളിയാക്ക വരുമല്ലോ.
ആ അളിയങ്ക് പറഞ്ഞോട്ടെ. ആ വരൂല.
പിന്നെ വന്നത് എട്ട് ദിവസം കഴിഞ്ഞിട്ടാണ്.
ഓക്കെ. അളിയങ്ക് അളിയങ്ക് പിന്നെ ഇങ്ങനെ ഒരു അളിയനെ
അപ്പോഴാണ് എന്നെ കാണുന്നത്.
അളിയാക്കപ്പോൾ അളിയനെ ജോർജ് അളിയനെ ഞാൻ കണ്ടപ്പോൾ അളിയനാണ് ഇവിടെ അളിയനെ കണ്ടപ്പോൾ ഈ ഓലമ്മൽ വണ്ടി ചക്രം കറുത്തും തണ്ടുമ്മൽ ഈ കറുത്തും തണ്ട് പറഞ്ഞ സാധനമുണ്ട്, അതിന് ചക്രം ഉണ്ടാക്കിയിട്ട് മുറ്റത്ത് കൂടി ഇങ്ങനെ ബ്രൂം പറഞ്ഞ് ഉരുട്ടുന്നുണ്ട്.
കണ്ടപ്പോ ഒന്ന് ഷോക്കായോ? ജോർജ് അളിയൻ. ആ ആ ആ ആ ആ കറുത്ത്. ആ ആ ആണ് ആണ്.
ഇതിനിപ്പോൾ ഇതേ സൗണ്ട് തന്നെ, ഇപ്പോൾ ഇതിപ്പോൾ ഓർമ്മയുണ്ട്, ഇപ്പോൾ പറഞ്ഞ എനിക്ക് ഓർമ്മയില്ല, ഇങ്ങനെ ഉരുട്ടുന്നുണ്ട്.
ആ ആ
അപ്പം ഞാൻ അമ്മായിമാനോട് ചോദിച്ചു, അപ്പം അമ്മാനോട് ചോദിച്ചു, ആരപ്പം ഒരു വണ്ടി ഉരുട്ടുന്ന ഒരാളവിടെ കിട്ടിയിരിക്കണോ?
വിളിച്ചെടുത്തോ.
അപ്പോൾ പറഞ്ഞു, അത് ഇന്നലെ ഇപ്പോൾ പിന്നെ അന്തിക്ക് വന്നപ്പോൾ ഇപ്പാൻ്റെ ഒപ്പം വന്നതാണ് എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞു, ഇപ്പാൻ്റെ ഒപ്പം വന്നതാണ് എന്നും പറഞ്ഞു.
ആ ആ
എന്നും പറഞ്ഞു. നമ്മൾ ചെല്ലുമ്പോൾ ഉള്ള എട്ട് ദിവസം ഒക്കെ ചെല്ലുമ്പോൾ ചെല്ലി ചെല്ലുമ്പോഴല്ലേ കാണുന്നത്. ആ പിന്നെ ഓന് എട്ട് ദിവസം എന്നല്ല, അവിടുന്ന് അവളിങ്ങോട്ട് വന്നാൽ അവൻ്റെ കൂടെ ഓളുണ്ടാവും.
ആ താത്താനെ കൊണ്ടാവും.
ഒരു നാട് പോയാൽ പിന്നെ എന്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വരവിനും പോക്കിനും ഇപ്പോൾ തന്നെയാണ്.
ആ താത്ത
ആങ്ങളും പെങ്ങളും വരുന്ന മാതിരി വരും പോകും.
അതെ അതെ തീർച്ചയായിട്ടും.
ജീവിക്കുന്നത്. എങ്ങനെ നിങ്ങളൊരു ജോലി ഇപ്പോൾ ജോലിയിലേക്ക് എത്തിയത്? എനിക്ക് തോന്നുന്ന മാഷ് പറഞ്ഞനുസരിച്ച് പിന്നെ വളർത്തി വളർത്തി കിടക്ക് സ്ഥലം വിറ്റിട്ടാണ് ഇദ്ദേഹത്തിന് ഓട്ടോറിക്ഷ മേടിച്ചു കൊടുത്തത്. അതിൻ്റെ എന്ത് അതിൻ്റെ മുന്നേ എന്ത് എന്ത് ആ
അങ്ങനെ ഒരു പതിനാല് വയസ്സ് വരെയൊക്കെ അവിടെ ഇങ്ങനെ കളിച്ചും ഇങ്ങനെ ഒരു ആടിനെയൊക്കെ വന്നിരുന്നു, അതിനെ കളിച്ചും.
വാങ്ങ ആടിനൊക്കെ വാങ്ങി തന്ന് പിന്നെ എന്തൊക്കെ ജോലി ചെയ്തു?
ആ പിന്നെ സുറാത്താക്ക് കുട്ടി ഉണ്ടായിരുന്നല്ലോ പെങ്ങക്ക്.
ആ ആ ആ ആ
അപ്പോൾ ഓളെയും പിന്നെ ഇങ്ങനെ കളിപ്പിച്ച് ഞാൻ ആടിനെ കൊണ്ടുപോകുമ്പോൾ ഓളെ കൂടെ പോരും.
ആ ആ
കാണാതെ പോകുമ്പോൾ ഓള് നിലത്തിടന്ന് ഉരുളും.
ആ ആ
പിന്നെ താത്തന്നെ വച്ചിട്ട് കണ്ട് ഓളെ കൊണ്ടുപോയി കാരണം പറമ്പ് കൂടെയൊക്കെ പോയി ആടിനെ തീറ്റി കൊണ്ടുപോരും.
ഓക്കെ, അങ്ങനെ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ്.
പിന്നെ എന്തൊക്കെയാ ജോലി നിങ്ങൾ ചെയ്തു?
പിന്നെ ഒരു പതിനാല് ഒരു വയസ്സ് കഴിഞ്ഞപ്പോഴേ എന്നെ ഒരു വർക്ക്ഷോപ്പിലാക്കി.
ആക്കി തന്നു.
അത് അതൊരു ആ അത് ഒരു ആറ് മാസമേ പോയുള്ളൂ.
പിന്നെ ആ ജോലികളൊന്ന് പറയും. പിന്നെ അടുത്തത് ഓക്കെ. പിന്നെ പെയിൻറ്റിങ് പണിക്ക് വിട്ടു.
അടുത്ത പെയിൻറ്റിങ്ങിന് പെയിൻറ്റിങ്ങിന് പിന്നെ മൂന്ന് വർഷം പതിനേഴ് വയസ്സ് വരെ.
പിന്നെ ഓക്കെ.
ആ പിന്നെയാണ് എനിക്ക് ഓട്ടോറിക്ഷ വാങ്ങിത്തരാമെന്നും പറഞ്ഞ് ഓട്ടോറിക്ഷ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് ഒരു അഞ്ചാറ് മാസം ഇങ്ങനെ വാങ്ങിത്തരാം വാങ്ങിത്തരാം.
പിന്നെ പിന്നെ അതെങ്ങനെ ആ സാഹചര്യം പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കേ.
ഞാൻ പറഞ്ഞേ നിങ്ങളിങ്ങനെ പറയാനല്ലാതെ വാങ്ങി തന്നില്ല, നിങ്ങൾ പറയണ്ടാന്ന്.
വാങ്ങിത്തരാം വാങ്ങിത്തരാം. ആ അതാണ് പോയിന്റ്. ആ
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മൂപ്പര്, ഞാൻ ഒരു ദിവസം ഈ പണി കഴിഞ്ഞ് വരുന്ന സമയത്ത് മുറ്റത്തൊരു ഓട്ടോറിക്ഷ.
അയ്യവാ
അപ്പോൾ മൂപ്പരെ തൊടിയിൽ നിന്ന് ഒരു പത്ത് സെൻറ്റ് സ്ഥലം സണ്ണി തന്നെ ഒരാൾക്ക്
ഏറ്റവും
കൊടുത്തു.
കൊടുത്തു. മൂപ്പരത്തുള്ള ഓട്ടോറിക്ഷയാണ് എനിക്ക് വാങ്ങി തന്നത്.
അതെ അതെ.
അങ്ങനെ പെട്ടെന്ന് പണി ഇജ്ജ് നിർത്തണ്ട, പണി ഓട്ടോറിക്ഷ ഓടിക്കാൻ പഠിച്ചിട്ടൊക്കെ പണി നിർത്തിയാൽ പിന്നെ വീണ്ടും പെയിൻറ്റിങ് തുടർന്നു. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ പെയിൻറ്റിങ് ലൈസൻസൊക്കെ മൂപ്പര് മൂപ്പര് തന്നെയാണ് എടുത്തു തന്നത് ലൈസൻസൊക്കെ. ആ അങ്ങനെ പിന്നെ ഞാൻ സ്ഥിരമായിട്ട് വണ്ടി ഓടിക്കാൻ തുടങ്ങി.
ആ ഓക്കെ. ഓ നിങ്ങൾ കല്യാണം നടത്തി അവൻ കൂടെ ഒന്ന് പറഞ്ഞു പ്രേക്ഷകർ.
പിന്നെ ടാക്സി.
അതും അബൂബക്കർഖാന്റെ വീട്ടിൽ വെച്ചാണ് നടന്നത്.
ആ ആ ആ പിന്നെ കല്യാണം വെച്ചാൽ പിന്നെ വീട്ടിൽ ആ മഞ്ചേരിയിൽ അമ്മേൻ്റെ വീടുണ്ടെന്നല്ലേ പിന്നെ.
ആ മനസ്സിലാവുന്നു.
ആ മനസ്സിലാവുന്നു. പിന്നെ അവിടെ പോണു, ഇടക്കിടക്ക് പോണു വരുന്നു, അങ്ങനെ ആ സ്ഥിരമായി അവിടെ.
ആ അമ്മ അമ്മയുടെ ബ്രദറിന്റെ മോളെന്തോ ഒരു സ്നേഹം ഉണ്ടാവുന്നു, ആ അമ്മാവൻ്റെ മകള്.
ആ ആ അമ്മാവൻ്റെ മകളെ കൊണ്ട്.
അതാണ് ഇപ്പം നമ്മൾ കണ്ട ചേച്ചി. ഓക്കെ, പുഷ്പേച്ചി അടിപൊളി സ്വഭാവം കേട്ടോ.
ആ ആ ആ പുഷ്പേച്ചി. ആ
അടിപൊളി പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി, വേറെ രക്ഷയില്ല അല്ലേ?
സപ്പോർട്ടാ.
ചട്ട സപ്പോർട്ട് മാത്രം. നമ്മൾ ചെന്നപ്പോൾ തന്നെ നമുക്ക് പഴം, കോഴിമുട്ട, കടികൾ, ചായ, നല്ല സ്നേഹമാണ് ചേച്ചി, ഭയങ്കര തന്നെ.
അതാരെയും വന്നിട്ടുണ്ടെങ്കിലേ.
ജോർജ് ചേട്ടൻ ചേച്ചി ഏതാണ് പേരെന്താ?
ആ പുഷ്പ.
പുഷ്പ. ഇതിലപ്പം എന്താ പോയിന്റ് മാഷെ? ഒരേ വീട്ടിൽ തന്നെ അബൂബക്കർഖാൻ്റെ വീട്ടിൽ ക്രിസ്തു മത വിശ്വാസി, ഹിന്ദു മതവിശ്വാസി, മുസ്ലിം വിശ്വാസിയുടെ കൂടെ.
ഹിന്ദു മതവിശ്വാസം, വളർന്നത് മുസ്ലിം മതവിശ്വാസിയുടെ വീട്ടിൽ.
ഇതാണ് മലപ്പുറം.
അതെ, തീർച്ചയായിട്ടും.
മലപ്പുറത്തേക്ക് വന്നാലേ മലപ്പുറത്തിൻ്റെ അല്ലേ ആളുകൾ ഇവിടെ വരണങ്ങൾ.
അതെ അതെ അതെ.
സുധാകരൻ എന്താ പറയാനുള്ളത്?
തീർച്ചയായും നല്ല നല്ല ജോർജ് ചേട്ടൻ.
അല്ലേ, നല്ല ജോ കല്യാണം കഴിപ്പിച്ചു, ആ അമ്മാവൻ്റെ മകളെ കല്യാണം കഴിപ്പിച്ചു. അതും അതിന് ഇത് കൊടുക്കുന്നത് മൂപ്പരാണ് പറഞ്ഞു. സാരി എന്തോ കഥ പറഞ്ഞു. അളിയൊക്കെ ഡ്രസ്സ് എന്താ?
അതിന് എന്താണ്, ഞാൻ അന്ന് മറ്റേ ക്ലിയപ്പെട്ട് സാരി എന്ന് പറഞ്ഞതും അതിക്കുള്ള എന്തൊരു ഷർട്ടും മുണ്ടും വന്നു.
ആ ആ ആ ആ അതെ ആ
അപ്പോൾ ചെറിയ അതിൻ്റെ ഒരു വലിയ ഡിഗ്രി ഉള്ളൊരു കാലമാണ്. സൗദി അറേബ്യയിലൊരു സൗദി അറേബ്യയിലെ ഒരു കള്ളിത്തുണി കിട്ടുക എന്നൊക്കെ
അതെ, സൗദിന്ന്
ആ
പറഞ്ഞ പിന്നെ
ജോർജ് ചേട്ടനുള്ള വിവാഹ വസ്ത്രം സൗദിന്ന് അളിയാ കൊണ്ടുവന്നത്
ആളെ ഞങ്ങൾക്ക് കൊടുന്നു.
അങ്ങനെ
ആ
അവിടെ.
അങ്ങനെ എൺപത്തി മൂന്ന് വന്ന ടൈമിലാണ് കല്യാണത്തൊക്കെ ഉണ്ടായത്. അപ്പോൾ അങ്ങനെ കല്യാണത്തിന് തുടർന്ന് കത്ത് ഒരു കല്യാണം നടന്നു.
ആ ഓക്കെ, കല്യാണമൊക്കെ ജോറായിട്ട് നടത്തി, നാട്ടിലെല്ലാവരും വന്നു.
കല്യാണത്തിന്
അതെ അതെ.
നാട്ടിൽ നിന്ന് കൂടുതൽ ആരൊന്നുമില്ല ഇവിടെ.
കല്യാണത്തിനല്ല, കല്യാണത്തിന് ഞങ്ങൾ ഇവിടുന്ന് ഈ പാണായിന്ന് ഞങ്ങൾ ഈ ഈ ഏതാനും ആളുകൾ ഞങ്ങൾ ഈ ബന്ധത്തിൽപ്പെട്ടതൊക്കെ എൻ്റെ ഒപ്പം പുതിയാപ്പിളുടെ ഒപ്പം വിളിച്ചിട്ട്
ആ പാണായിന്ന്
പുതിയാപ്പിള പോയി ജോർജ് ചേട്ടൻ്റെ കൂടെ
പൂക്കോട്ട്
പിന്നെ അവിടെ ഉപ്പാൻ്റെ പെങ്ങന്മാരും
വിവാഹ പുതിയാപ്പിള പോയത് ഇവിടുത്തെ ആളുകൾ.
ആ
അവരെ മക്കളും മൂത്താപ്പാൻ്റെ മക്കൾ
ഫുൾ ടീമായിട്ടാണ് പോയത്.
ആ എല്ലാവരും ഈ ടീമായിട്ട് പോയി.
ഒക്കെ അവരുടെ ടീമായിരുന്നു.
അങ്ങനെ അവിടെ കല്യാണം ജോറായിട്ട് നടക്കുന്നു.
ഇപ്പം നിങ്ങൾക്ക് വഴി കാണിച്ചു തരുന്ന
ആ
പിന്നെ പിന്നെ പ്രസവം അവിടുന്ന് വൈഫ്
അവനൊക്കെ പോകുന്ന ആളാണ്.
അതെ അതെ.
പ്രസവിക്കുന്നു.
ആദ്യത്തെ പ്രസവ
ആ
പ്രസവത്തിന് വീട്ടിൽ കൊണ്ടുപോയി അവളെ.
വീട്ടിൽ നിന്ന് നടക്കണം.
പ്രസവം കഴിഞ്ഞിട്ട് നാപ്പീനെ എല്ലാവരും കൊണ്ടുപോയില്ലേ, അതേമാതിരി താത്തയൊക്കെ പോയിട്ട് കൊണ്ടുവന്ന്.
ആ കൊണ്ടുപോയി. ആ ആ എന്താ സ്റ്റോറി, ആ അവിശ്വസനീയല്ലേ?
പിന്നെ ഒരു മിന്നുകെട്ടൊക്കെ ഈ നാൽപ്പതിന് ഒരു മിന്നുകെട്ടലൊക്കെ ഉണ്ടല്ലോ,
അതെ, തീർച്ചയായിട്ടും.
ആ
അതൊക്കെ ഇപ്പോൾ ഒരു ഇതൊക്കെ
സ്വർണ്ണ കൊടുത്ത
വാ
അതെ അതെ.
സ്വർണ്ണമൊക്കെ കെട്ടി.
പിന്നെ കഴിഞ്ഞു, കാലം കഴിഞ്ഞു.
പിന്നെ ഇപ്പാൻ്റെ ഭയങ്കര ഇഷ്ടമായിരുന്നു വലിയ മോളെ. വലിയ മോളെ എന്നിട്ട് രണ്ട് വയസ്സാകോളം, ആ
നിങ്ങളെ വലിയ മോളെ ആ
ജോർജ് ചേട്ടൻ്റെ വലിയ മോളെ.
ഒരു വയസ്സാകോളം ഞങ്ങൾ അവിടെ തന്നെയായിരുന്നു.
ആയിരുന്നു,
പിന്നെ മംഗലശ്ശേരി കുറച്ച് സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞ പാടം മേടിച്ചിട്ട് അങ്ങോട്ട് പോയി.
മരിച്ച് പോയി.
എങ്കിലും ഒരു ഏഴ് ദിവസമോ നാല് ദിവസമോ കഴിയുമ്പോൾ വീണ്ടും അങ്ങോട്ട് പോകും.
അല്ലേ, എൻ്റെ അഭിപ്രായത്തിൽ പ്രേക്ഷകർ പറയട്ടെ എന്നാ. എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. കണ്ടിട്ട് കാണുന്നവർ പറഞ്ഞോട്ടെ അഭിപ്രായം.
നേരത്തെ പറഞ്ഞ സൂറാത്ത ഇതാണ്.
ആ താത്ത, എന്താ ആങ്ങളെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ
എന്താണ് നിങ്ങളെ കുറിച്ച് ഒരുപാട് പറഞ്ഞു. നിങ്ങളാണ് ശരിക്ക് അങ്ങനെ ഉണ്ടല്ലോ, ഒരു അസൂയ, ഈഗോ, പക ഒന്നും ഇല്ലാതെ സ്വന്തം ആങ്ങളെ പോലെ വളർത്തി പറഞ്ഞേ.
ആ പതിനൊന്ന് വയസ്സിൽ വന്നിട്ടില്ലേ, അവിടെ നിന്ന് ഇപ്പോൾ ഇതുവരെ പോറ്റി വളർത്തി ഇന്നും അന്നത്തെ അതേമാതിരി തന്നെ ഇപ്പോഴും ഞങ്ങൾ പോണത്.
ആ ആ ആ ആണല്ലേ? നിങ്ങളെന്താ വിളിക്കാറുള്ളത്?
എന്നെ താത്ത വിളിച്ചും മൂപ്പര് അളിയാക്ക വിളിച്ചും
ആ അളിയാക്ക ആണ്ടെന്താ വിളിക്കുക നിങ്ങള്?
ഞാൻ ജോർജേട്ടാന്ന് വിളിച്ചു.
ഇപ്പോഴും ജോർജ് ഞാൻ
ആ എന്താ ഉഷാറായി. ആ അപ്പോ എന്താ പിന്നെ ചെറുപ്പത്തില്?
ചെറുപ്പത്തിൽ പതിനൊന്ന് പിന്നെ വയസ്സിൽ വന്നിക്കണ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ അടുത്ത്.
ആ ആണല്ലേ? ഓക്കെ.
അതങ്ങനെ എൻ്റെ മോളെ പ്രസവിച്ച് എനിക്കെത്ര പ്രയാസം.
നിങ്ങക്ക് പ്രയാസമൊന്നും ഇല്ലായിരുന്നോ? ആ അതാണ്, അവിടെയാണ് പോയിന്റ്.
താത്താനെ പ്രസവിക്കണ ഫസ്റ്റ് കുട്ടീനെ പ്രസവത്തിന് കൊണ്ടുവന്നതാണ്
റേഷൻ കിട്ടിയത്.
ആ, അതല്ലേ
ഇന്നെ പ്രസവത്തിന് കൊണ്ടുപോണ സമയത്താണ് ഓൻ വീട്ടിലേക്ക് വരുന്നത്.
അന്നാ ഞാൻ വരുന്നത്.
വരണത്. ആ
അന്ന് തൊട്ട് പിന്നെ ഇതുവരെ ഇങ്ങനെ ഇന്നത്തോളം അന്നത്തെ അതേമാതിരി തന്നെ ഞങ്ങൾ പോണത്.
ആ ആണല്ലേ?
ആങ്ങളെയും പെങ്ങളും വാപ്പയും ഉമ്മയായിട്ട്.
അങ്ങനെ പെങ്ങളും ആണല്ലേ?
ഉമ്മയും ഉപ്പയും ഇപ്പോൾ മരിച്ചിട്ട്, ഉപ്പ മരിച്ചിട്ട് പത്തൊമ്പത് കൊല്ലമായി.
പത്തൊമ്പല്ലായി
ഇമ്മ മരിച്ചിട്ട് ഇപ്പോൾ അഞ്ച് കൊല്ലം കഴിഞ്ഞ് ആറാം കൊല്ലമാണത്. ഓല് മരിച്ചോളം ഓൽക്കും അങ്ങനെ തന്നെയായിരുന്നു.
ആണല്ലേ?
അപ്പോൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഇവിടെ വന്ന് പോകും.
ആ ഓക്കെ.
അങ്ങനെ പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓലില്ലാത്ത പരിപാടി ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല.
ആ,
അവിടെ ഉണ്ടെങ്കിൽ അവിടെ അവിടെ ഞങ്ങളില്ലാത്ത പരിപാടി അവിടെ ഇന്നത്തെ വരെ ഉണ്ടായിട്ടില്ല. ഇതുവരെ ഇപ്പം അങ്ങനെ പോയിക്കണു.
അങ്ങനെ പോയിക്കണം.
അതിനിപ്പോൾ ഞങ്ങളീ മരണം വരെ അങ്ങനെ പോട്ടെ എന്നില്ല.
ഇതാണ് മലപ്പുറത്തെ താത്തമാരൊക്കെ ഇങ്ങനെ കേട്ടോ. മലപ്പുറത്തെ താത്തമാര്, മലപ്പുറത്തെ അളയാങ്കന്മാര്, മലപ്പുറത്തെ ഉപ്പമാര്, മലപ്പുറത്തെ ഉമ്മമാര്, മലപ്പുറത്തെ അച്ഛൻ, മലപ്പുറത്തെ അമ്മ അല്ലേ?
എല്ലാവരും
മാതാപിതാക്കള്, ചേച്ചിമാര്, സഹോദരിമാര്. ഇവിടെ ഞങ്ങൾ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്ന് വേർതിരിവില്ല. ഇങ്ങോട്ട് വന്ന് താമസിച്ചാൽ മതി അല്ലേ? കുറച്ച് വർഷം മലപ്പുറത്ത് വന്ന് താമസിച്ചാൽ മതി.
അതെ, എന്താണ്?
അപ്പൊ അറിയാം എന്താണ് മലപ്പുറം എന്നുള്ളത്. ഏഹ് ഞാൻ പൊക്കി പറയല്ല, ഇവിടെ അങ്ങനെയാണ് ഉണ്ടാവാറുള്ളത്. ഈ സ്നേഹം എന്നും നിലനിൽക്കട്ടെ അല്ലേ?
ഈ സൗഹൃദം എന്ന് പറഞ്ഞാൽ മറ്റൊരു പ്രത്യേകത ഉള്ളത് എന്താ വെച്ചാൽ ക്രിസ്മസിന് ഇവർ വന്നിട്ട് അവർ വന്നിട്ട് ഇവിടെ ക്രിസ്മസ് തുടങ്ങുള്ളൂ.
ഞാനും എൻ്റെ വാപ്പ.
ആ
പെരുന്നാൾക്ക് ഇവർ വന്നിട്ട് അവിടെ പെരുന്നാൾ തുടങ്ങുള്ളൂ. അത് ഇതിനോട് ചേർത്ത് പറയേണ്ട ഒരു സംഗതിയാണ്.
തുടങ്ങുള്ളൂ. ചേച്ചി എങ്ങനെയുണ്ട് പിന്നെ ഉപ്പ ഉമ്മയെ കുറിച്ചുള്ള ഓർമ്മ?
ഉപ്പാനും ഉമ്മേനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്.
ഉണ്ട്. ആ
പിന്നെ ഉമ്മയും ഉപ്പയും അവിടെ എത്തിപ്പെട്ടിട്ട് എനിക്കത് സ്വന്തം സ്വന്തം ഉമ്മയെല്ലാം തോന്നിയിട്ടില്ല.
ആ ആ ആ
അത്രയ്ക്ക് നല്ലൊരു പിന്നെ അത്രയ്ക്ക് നല്ലൊരു പരിഗണനയാണ് ഞാൻ കിട്ടിയിട്ടുള്ളത്.
ആ ആ കിട്ടിയിട്ടുള്ളത് അല്ലേ? ഒരു ഇതുണ്ടായിരുന്നോ ആ ഒരു ആശങ്ക നിങ്ങളെ ഇദ്ദേഹം കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോ?
ഉണ്ടായിരുന്നു.
ആ അതാണ് പറഞ്ഞത്. അത് പിന്നെ എങ്ങനെ മാറി കിട്ടിയത്?
അതെങ്ങനെ ചോദിച്ചാൽ ഞാൻ ചെറുപ്പത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഹിന്ദു കാസ്റ്റ്പ്പെട്ട.
ഉം ഉം ആ ഹിന്ദു. ആ
അപ്പോൾ ഈ അമ്പലത്തിലും ഇതൊക്കെ പോയി ഉള്ള ആ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ.
ഉം ആ ആ ആ ഓക്കെ.
എങ്ങനെ ഇപ്പം ഇതങ്ങനെ അവിടെ ചെല്ലുമ്പോൾ പിന്നെ ഉൾക്കൊള്ളാൻ പറ്റുമോന്നൊരു തോന്നലുണ്ടായിരുന്നു.
ആ ആ ഓക്കെ. ആ
പക്ഷെ അതൊരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് അവിടുത്തെ ആ സ്നേഹം കൊണ്ട് നമുക്കെല്ലാം ഉൾക്കൊള്ളാൻ പറ്റി.
ആ ആ ആ അയ്യോ.
പിന്നെ ചെന്ന് നല്ല സ്വന്തം മോളെ പോലെ തന്നെ ഞങ്ങൾക്കായിട്ട് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അവിടുത്തെ ഒരു മോളെ പോലെ. എന്നോട് ഉപ്പയായാലും ഉമ്മയായാലും മതം മാറണമെന്നോ അല്ലെങ്കിൽ പിന്നെ ആ ഒരു രീതിയിൽ ജീവിക്കണമെന്ന് പറഞ്ഞിട്ടില്ല.
ആ ആ ഒരു.